Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Vachanasakthi ശുശ്രൂഷയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ Vachanasakthi ശുശ്രൂഷയുടെ ലക്ഷ്യം തന്നെ വചനം കേൾക്കുന്ന ഓരോരുത്തരും ദൈവശക്തിയാൽ, വചനശക്തിയാൽ നിറയപ്പെടട്ടെ എന്നാണ്. വചനത്തിൻ്റെ ശക്തിയാൽ സൗഖ്യവും വിടുതലും ഉണ്ടാകട്ടെ എന്നാണ്. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വചനം യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം. അവിടെ ഇപ്രകാരം പറയുന്നു, ഈശോ നമ്മളോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാണോ? ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. നമ്മുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. വിശ്വാസം വർദ്ധിക്കുമ്പോൾ അസ്വസ്ഥതകൾ വിട്ടുപോകും, ആകുലതകൾ വിട്ടുപോകും. ദൈവത്തിൽ വിശ്വസിക്കണം. ദൈവവചനം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ശ്രദ്ധാലുവായ ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ ദൈവപിതാവ് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഇത് നാം ഹൃദയത്തിൽ വിശ്വസിക്കണം. ഒരപ്പനും അമ്മയും സ്വന്തം കുഞ്ഞിൻ്റെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധാലുവാണ്. ജനനം മുതൽ അതിൻ്റെ ഓരോ കാര്യങ്ങളും എത്ര കരുതലോടെയാണ് നോക്കുന്നത്. നമ്മുടെ ദൈവപിതാവ് നാം ജനിക്കുന്ന നിമിഷം മുതൽ മരിക്കുന്നിടം വരെ, നമ്മുടെ ജനനം മുതൽ മരണം വരെ ഈ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ശ്രദ്ധാലുവായ ദൈവപിതാവാണ്. ഈ പിതാവിൽ നാം വിശ്വസിക്കണം. എന്നിട്ട് നമ്മുടെ ഉത്കണ്ഠകളെല്ലാം എണ്ണി എണ്ണി അവിടുത്തെ ഭരമേൽപ്പിക്കണം. വീട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലി മേഖലയിലുള്ള ബുദ്ധിമുട്ടുകൾ, പഠനത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, ഇങ്ങനെ എന്തെല്ലാം ആകുലതകൾ, ഉത്കണ്ഠകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ അതെല്ലാം വചനമനുസരിച്ച്, വചനപ്രകാരം ദൈവത്തിൽ വിശ്വസിച്ച് അവിടുത്തെ എണ്ണി എണ്ണി ഭരമേൽപ്പിക്കണം. രോഗം വരുമ്പോൾ, ദൈവമേ, ഈ രോഗത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ആകുലപ്പെടുന്നു, ഞാൻ ഉത്കണ്ഠപ്പെടുന്നു, എൻ്റെ ഈ വേദനയിൽ ഞാൻ ഉത്കണ്ഠപ്പെടുന്നു, പക്ഷെ വചനമനുസരിച്ച് കർത്താവെ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു, ഈ ഉത്കണ്ഠ, ഈ വിഷമം, ഈ അസ്വസ്ഥത ഞാൻ അങ്ങേ ഭരമേൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ, ഒരു ദൈവ പൈതൽ ദൈവവിശ്വാസത്തിൽ ഇത് പറയുമ്പോൾ കർത്താവിൻ്റെ ശക്തി അവിടെ ഇറങ്ങും. ഈ വചനത്തിൽ ആശ്രയിച്ച് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം ദൈവത്തെ ഭരമേൽപ്പിക്കുവിൻ. ആമേൻ. വചനശക്തിയാൽ നാം എല്ലാവരും നിറയട്ടെ. നിങ്ങൾക്ക് സാധിക്കുന്ന പോലെയെല്ലാം ഈ വചനം മറ്റുള്ളവരിൽ എത്തിക്കണമേ എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നാം എല്ലാവരും വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ആമേൻ.